ചെട്ടിനാടിലെ പ്രധാന ആകർഷണമാണ് ചെട്ടിയാന്മാരുടെ വീട്. കൊട്ടാര സമാനമായി തോന്നുമെങ്കിലും ഇത് പലതും ചെട്ടിയാന്മാരുടെ വീടുകൾ മാത്രമാണെന്നാണ് സത്യം. ആത്തൻകുടി പാലസ്, കനടുകാത്തൻ പാലസ്, ഇത് രണ്ടും മാത്രമാണ് അവിടെ ഉണ്ടായിരുന്ന പാലസുകൾ. ആത്തൻകുടി പാലസ്, ഇതിന്റെ ഉള്ളിലേക്ക് നൂറ് രൂപ ടിക്കറ്റ് കൊടുത്ത് നമുക്ക് പ്രവേശിക്കാവുന്നതാണ്. നിലത്ത് ജപ്പാൻ ടൈൽസ് കൊണ്ടും റൂഫിലെ വെജിറ്റബിൾ പ്രിന്റിങ്ങും പെയിന്റിങ്ങും എല്ലാം കണ്ട് ആഡംബരം നിറഞ്ഞു നിൽക്കുന്ന ഒരു പാലസുമാണ് ആത്തൻകുടി പാലസ്. വീടിന്റെ എല്ലാ റൂമിലോട്ടും പ്രവേശനമില്ലെങ്കിൽ പോലും വീടിന്റെ ഹാളും റൂമും ഡൈനിങ് ഏരിയയും എല്ലാം നമ്മൾ കാണേണ്ടത് തന്നെയാണ്. അടുത്തത് കനടുകാത്തൻ പാലസ്. ഇത് പുറത്തുനിന്ന് കാണാൻ മാത്രമേ നമുക്ക് ഇപ്പോൾ സാധിക്കുകയുള്ളൂ. ഉള്ളിൽ കയറണമെങ്കിൽ മുന്നേ അപ്പോയിൻമെന്റ് എല്ലാം എടുക്കേണ്ടതുണ്ട്. ഇതിന്റെ അടുത്തുള്ള ഒരുപാട് മാൻഷൻസിലോട്ട് നമുക്ക് എൻട്രി അവൈലബിൾ ആണ്. അമ്പത് രൂപ ടിക്കറ്റിൽ നിങ്ങൾക്ക് ആ മാൻഷൻസ് എല്ലാം നടന്ന് കാണാൻ പറ്റുന്നതാണ്. രണ്ട് മൂന്ന് മാൻഷൻസ് നിങ്ങൾ കണ്ടു കഴിയുമ്പോൾ തന്നെ പണ്ടുള്ള ചെട്ടിയാന്മാർ എത്രത്തോളം റിച്ച് ആയിരുന്നെന്ന് നമുക്ക് മനസ്സിലാകും. ഇപ്പോൾ കേരളത്തിൽ നിന്നും ചെന്നൈയിൽ നിന്നും ചെട്ടിനാട് പ്ലാൻ ചെയ്യുന്നവർക്ക് ഈ വീഡിയോ നിങ്ങൾ അയച്ചു കൊടുക്കും. അടുത്ത വീഡിയോ കാണാം. ബൈ.